പ്രകൃതിയുടെ വരദാനമായി മാടായിപ്പാറയിലെ വടുകുന്ദ തടാകം. സമുദ്രനിരപ്പിൽ നിന്നും 200 അടിയോളം ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന വടുകുന്ദ തടാകം കൊടും വേനലിലും വറ്റാതെ തെളിനീരു നൽകുന്നു. കാണാം ജലദിന കാഴ്ചകൾ.
ജൈവവൈവിധ്യത്തിന്റെ കേന്ദ്രമാണ് നമ്മുടെ ഈ മാടായിപ്പാറ എന്ന് പറയുന്നത്. അത്രയേറെ ജൈവവൈവിധ്യം ഇവിടെ ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്നാണ് ചരിത്രം മുതലേ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അത്തരത്തിൽ ഇവിടെ ഇപ്പോൾ കടുത്ത വേനൽ അനുഭവിക്കുമ്പോൾ പോലും ഇവിടെ വറ്റാത്തൊരു കുളമുണ്ട് നമ്മുടെ ഈ വടുകുന്ദ തടാകം എന്ന് പറയുന്നത്. ഇത്തരത്തിലൊരു കടുത്ത വേനൽ ഇപ്പോൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴും ഇവിടെ ഈ വടുകുന്ദ ക്ഷേത്രത്തിന്റെ ഈ കുളം വറ്റുന്നില്ല. അതെന്തുകൊണ്ടായിരിക്കും അങ്ങനെ?
എത്ര വേനൽ വന്നാലും വറ്റാത്തൊരു തീർത്ഥ ജലമുള്ളൊരു കുളമാണിത്. മാടായിപ്പാറയിൽ സ്ഥിതി ചെയ്യുന്ന ഈ കുളം എത്ര വേനൽ വന്നാലും ഇതുവരെ വറ്റിയ ചരിത്രമില്ല, ഇനി വറ്റാൻ സാധ്യതയുമില്ല. അത്രയും പരിശുദ്ധമായ ഒരു തീർത്ഥജലം തന്നെയാണിത്. അത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ ഇവിടെ മാറ്റിയിരുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഒരു 30-30 വർഷം മുമ്പ് ഇത് മാറ്റിയിരുന്നു. അതിനുശേഷം ഇന്ന് വരെ വറ്റിയിട്ടില്ല. ഇത് അത്രയും ഒരു നല്ലൊരു പരിശുദ്ധമായ ഒരു കുളം തന്നെയാണ്, തീർത്ഥജലം.
മാർച്ച് 22 ലോക ജലദിനം. ഈ ദിനത്തിൽ ഏറ്റവും ശ്രദ്ധേയമാണ് മാടായി വടുകുന്ദ തടാകം. സമുദ്രനിരപ്പിൽ നിന്ന് 200 അടിയോളം ഉയരത്തിൽ നിൽക്കുമ്പോഴും ഇവിടുത്തെ തടാകത്തിലെ വെള്ളം വറ്റുന്നില്ല എന്നത് ഏറെ അത്ഭുതകരമായ കാഴ്ചയാണ്. മാടായിപ്പാറയുടെ സമീപ പ്രദേശങ്ങളിലെ കിണറുകളും കുളങ്ങളും മാർച്ച് മാസത്തോടെ വറ്റുക പതിവാണ്. എന്നാൽ വടുകുന്ദ തടാകം ജലസമൃദ്ധിയായി നിലകൊള്ളുന്നു എന്നത് ഏറെ അത്ഭുതകരമായ കാഴ്ചയാണ്. ചുറ്റും പാറക്കെട്ടുകൾ നിറഞ്ഞ് വരണ്ടുണങ്ങിയ ഏക്കർ കണക്കിന് ഭൂമിയിൽ പാറക്കുളം പോലെ സ്ഥിതി ചെയ്യുന്ന വടുകുന്ദ തടാകത്തെ ആശ്രയിച്ച് നിരവധി പക്ഷികളും മൃഗങ്ങളും എത്താറുണ്ട്. ഇവ കൊടും ചൂടിൽ നിന്നും രക്ഷ തേടി തടാകത്തിലെത്തുന്നതും കൗതുക കാഴ്ച തന്നെയാണ്. ഐതിഹ്യപരമായും നിരവധി പ്രത്യേകതകളുണ്ട് മാടായി വടുകുന്ദ തടാകത്തിന്. ദാരികവധത്തിന് ശേഷം ദേവിയുടെ കോപം ശമിപ്പിക്കാൻ പ്രത്യക്ഷപ്പെട്ട ശിവൻ തൃശൂലം കൊണ്ട് നിർമ്മിച്ചതാണ് ഈ തടാകമെന്നും ഈ തടാകത്തിൽ നീരാടി ദേവി ശാന്തയായെന്നുമാണ് ഐതിഹ്യം. ചരിത്രപ്രസിദ്ധമായ മാടായി പൂരോത്സവത്തിന്റെ ഭാഗമായുള്ള പൂരംകുളി നടക്കുന്നതും ഈ തടാകത്തിലാണ്. മനുഷ്യർക്ക് വേണ്ടി മാത്രമല്ല മറ്റ് ജീവജാലങ്ങൾക്കും ഒരു അനുഗ്രഹമാണ് വടുകുന്ദ തടാകം. ഇപ്പോ ഈ ഒരു കടുത്ത ചൂട് അനുഭവപ്പെടുന്ന ഒരു അവസ്ഥയിൽ സൂര്യാഘാതം ഏൽക്കുന്നത് കൊണ്ട് തന്നെ രാവിലെ മുതൽ ഏകദേശം ഒരു 3 മണി വരെ പുറത്തിറങ്ങിക്കൂടാ എന്നുള്ള ഒരു കർശന നടപടി കൂടി ഇപ്പൊ നടക്കുന്നുണ്ട്. അത്തരത്തിലാണ് ഇപ്പോ ചൂട് നമ്മളിവിടെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ആ ഒരു സമയത്തും നമ്മുടെ സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 200 അടി താഴ്ചയിലെ കിണർ പോലും വറ്റിയൊരവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. ആ ഒരു സാഹചര്യത്തിലും എത്രയോ ഉയരത്തിലുള്ള നമ്മുടെ വടുകുന്ദ ക്ഷേത്രത്തിന്റെ തടാകം ഇപ്പോഴും ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ശുദ്ധമായ വെള്ളമാണ് ഇപ്പോഴും ഇവിടെയുള്ളത്. അതുകൂടാതെ തന്നെ വടുകുന്ദ ക്ഷേത്രത്തിന്റെ ഈ തടാകത്തിന് ഒട്ടേറെ ഐതിഹ്യങ്ങളുണ്ട്. പ്രസിദ്ധമാണ് നമ്മുടെ ഈ ഒരു തടാകം എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ഇവിടെ നടക്കാനുള്ളത് പേരുകേട്ട നമ്മുടെ മാടായിക്കാവിന്റെ പൂരംകുളിയാണ് ഇവിടെ നമ്മുടെ ഈ വടുകുന്ദ കുളത്തിൽ നടക്കാൻ വേണ്ടി പോകുന്നത്. ഏകദേശം ആയിരക്കണക്കിന് ആളുകളാണ് ഈ തടാകത്തിന് ചുറ്റുമായിട്ട് ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ട് ഇവിടെ എത്താൻ വേണ്ടി പോകുന്നത്. അതിനിപ്പോൾ ആഴ്ചകൾ മാത്രമേ ഇനി ബാക്കിയുള്ളൂ എന്നുള്ളതാണ് ഈ ഒരു തടാകത്തിന്റെ പ്രത്യേകതയിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. നെറ്റ്വർക്ക് news ഇന് വേണ്ടി ക്യാമറ പേഴ്സൺ അഗ്നിവേഷ് കുഞ്ഞിമംഗലത്തിനൊപ്പം ചാന്ദിനി.